നല്ല മഴയൊക്കെ ഇല്ലേ, നമുക്ക് വൈകിട്ടത്തേക്ക് തെരളിയപ്പോ കട്ടനും ആക്കാം. വാ, നമുക്ക് വയണയില പറിക്കാൻ പോവാം.
ഓക്കേ, വാടാ. കണ്ടാ സ്നേഹമാണ് ചെറുക്കൻ. സംഭവം എന്ന് വെച്ചാൽ നമ്മളെ വീട്ടിൻ്റെ അവിടെ ഇല്ലേ ചേട്ടാ ഈ മരം. അപ്പം ഇനി അങ്ങ് താഴെ പോകണം, താഴെ പോയാലേ ഇത് പറിക്കാൻ പറ്റൂ.
കണ്ണി കയറി കൊള്ളല്ലേ.
ഓക്കേ. ഓ പറഞ്ഞിട്ട് ഇങ്ങനെ ആട്ടി വിട്ടാ മകള്. ഇത് മുള കേട്ടാ, മുള. അമ്മ എങ്ക ഇരിക്കമ്മ ഇവിടെ?
ഇനിയും പോണം.
ഓക്കെ,
ആ താവൂ കമ്പനിയുടെ
താവു കമ്പനിയുടെ സൈഡിൽ നിന്നാണ് പറഞ്ഞത്. ഇവിടെ ഒരു താവു കമ്പനി ഉണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ താഴെയാണ് ഈ മരമുള്ളത്. ഇതെന്ന് വെച്ചാൽ നമ്മളെ കൂടെ പണ്ട് വീഡിയോസ് ഒരു കൊച്ചു ചെറുക്കല്ലേ ഹിന്ദിയൊക്കെ പറയുന്നത്, അവൻ്റെ ഡാഡിയുടെയാണ് ഈ താവു കമ്പനി. അവരിപ്പം ബോംബെയിലാണ്. അവിടുത്തെ ബായി എന്തോ കാര്യമായിട്ട് ചെയ്യുന്നുണ്ട്. ഇതാണ് മരം, ഇതാണ് ആ മരം കേട്ടോ. പിന്നെ ഇത് നമ്മൾ ആ വയണയില പറയും. ഇത് വയണയില
വയണ വയണ തെരളിയില വയണയില
തെരളിയല്ല, അത് തെരളി അപ്പല്ലേ ഉണ്ടാക്കണം.
എങ്കിലും
ഞാൻ പറയട്ടോ, ശരിക്കും വേണോ?
കുറച്ച് ഒടിച്ചെട്, നല്ല വലിയ ഇലയാക്കി എടുക്കാം.
വലിയ ഇലക്ക് ഞാൻ മണ്ട കയറേണ്ടി വരും. സംഭവം ഇത് കുത്താണ് കേട്ടോ. ഇത് എത്ര മതിയാ?
ആ നോക്കട്ടെ, കൊണ്ടുവാ.
ഇത് കരിഞ്ഞു പോയി.
ഓ അത് മതി.
ഓ ശരി സാർ, ശരി സാർ. കടിച്ച അങ്ങനെ അതൊക്കെ പറിച്ചു കഴിഞ്ഞപ്പം പോവുകയാണ്. അപ്പോൾ ഇവിടെ എന്തോ കാര്യമായിട്ട് ബായി കറി വയ്ക്കുന്നുണ്ട്. മറ്റേ കടുവണ്ണേരം മണമല്ലേ? പോട്ടാ. ആ ഓക്കേ. ഭാഗ്യം, ഞാൻ മലയാളത്തിൽ തന്നെ പോട്ടാന്ന് വെച്ചപ്പോൾ അവർക്ക് മനസ്സിലായി.
വിട്ടാ താഴെ പോയി.
ഇവിടെയാണ് പണ്ട് നമ്മൾ ക്രിക്കറ്റ് കളിക്കുന്ന സ്ഥലം. ഇവിടെയൊക്കെ അത്രയും പോയി അല്ലേ? പണ്ട് സിന്ധുവാമി എന്ന് പറഞ്ഞാൽ ഇവിടെ കളിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് ഓർമ്മ വേണ്ട. അങ്ങനെ നമ്മളിവിടെ നിന്ന് പറഞ്ഞു വിട്ട് സൂപ്പറായിരുന്നു. പക്ഷേ ഇവിടെ കളിക്കാൻ സംഭവം നമ്മൾ ഇത്രയും പറിച്ചെങ്കിൽ ഇതിൽ നമുക്ക് ഈ ഓട്ട വീണത് മറ്റേ പുഴു അടിച്ചതൊന്നും വേണ്ടല്ലേ? നമുക്കിതിൽ നല്ല ഇല നോക്കി എടുക്കല്ലേ?
നല്ല ഇലയാക്കി എടുക്കാം, കണ്ണില്ലാത്ത.
കനമുള്ളത് മാത്രം എടുത്താൽ. എന്നിട്ട് ഇതിനെ നന്നായിട്ട് കഴുകണം. രണ്ടുമൂന്ന്.
രണ്ട് പച്ച ഈർക്കലും കൂടെ എടുക്കണം.
ഓക്കെ, നമുക്ക് ആവശ്യമുള്ള രണ്ടു ഈർക്കലും പറിച്ചിട്ടുണ്ട്. ഈർക്കലിൽ കുരുത്തിടും, അതിന് വേണ്ടിയാണ് ഈർക്കൽ. അറിയാമല്ലോ, ഞാൻ ഇത് പറയേണ്ട ആവശ്യമില്ല.
വറുത്ത പച്ചരിപ്പൊടി ഇതിലോട്ട് ഇനി ആവശ്യത്തിന് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം നമുക്ക്. തേങ്ങ,
സത്യം പറയുമ്പോ ഈ തേങ്ങ ബാക്കി വന്ന തേങ്ങയുടെ അല്ലേ അപ്പൊ ഇത്?
എന്നിട്ട് ഏലക്കപ്പൊടി ഇതിലിട്ടിട്ടുണ്ട്. ഞാൻ എല്ലാം ഒരു പാത്രത്തിൽ എടുത്തോണ്ട് വന്ന് ലേശം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കും.
അത് കഴിഞ്ഞിട്ട്
എന്താണെന്നോ, ഈ മധുരം നല്ല ഇതിലാവണമെങ്കിൽ ഏതൊരു കാര്യത്തിനും ലേശം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം.
വാവ്, അത് പുതിയ പുതിയ അറിവാണ്.
അല്ല, ഇനി ശർക്കരയും കൂടെ ഇട്ട്
ശർക്കര കൂടെ ഇട്ടിട്ട് ശർക്കര എത്ര മതിയാ?
ശർക്കര അവരവരെ മധുരത്തിനനുസരിച്ച് എടുക്കണം. നമുക്ക് മധുരം കുറച്ച് മതി.
ഓക്കെ, കാരണം പാരമ്പര്യമായിട്ട് ഷുഗറുള്ള കുടുംബമാണല്ലേ?
കുടുംബം ഉള്ളതുകൊണ്ട്. ഇനി ചെറിയ ചൂട് വെള്ളം ഒഴിക്കാം.
ചൂടുള്ള ആ കൈ പൊള്ളൂ.
ഇല്ല.
എന്നിട്ട് നമ്മൾ അതിനെ കുച്ചു കുച്ചു ഇളകി കൊടുക്കുകയല്ലേ?
ഇനി നല്ല വൃത്തിയാണ് ഇളക്കി.
എനിക്കിത് കാണുമ്പോൾ ഓർമ്മ എന്താ അറിയാമോ? ആറ്റുകാൽ പൊങ്കാലിക്ക് ഒരു മാമിയാർ വരുമ്പോൾ നമ്മളെ കാത്തിരിക്കുമല്ലോ, മറ്റേ പൊങ്കാലും തെരളിയൊക്കെ കൊണ്ടുവരാൻ, മണ്ടപ്പുറ്റാ കൊണ്ടുവരാ.
തിരളിയപ്പം മണ്ടപ്പുറ്റിന് വേണ്ടിയൊക്കെ ആ മണം ഇത് തന്നെ.
ഈ ചൂടുവെള്ളം ഇങ്ങനെ ഒഴിച്ചിളകിക്കൊണ്ടിരിക്കണോ?
ചൂടുവെള്ളമാകുമ്പോഴത്തേക്ക് മാവ് നല്ല ഇത് മയത്തിന് കിട്ടും.
അങ്ങനെയുണ്ടല്ലേ? ഓക്കെ.
ഈർക്കിലിങ്ങനെ കീറി എടുക്കണം. കാരണം എന്തിനാണെന്നോ, ആ തിരളിയപ്പം ഉണ്ടാക്കിയിട്ട് ഇതിലിങ്ങനെ കൊരുത്ത് കൊരുത്ത് വളച്ച് നമുക്ക് ഇഡ്ഡലി പാത്രത്തിൽ വയ്ക്കാൻ ഏതാ കിട്ടും. ഈ തിരളി ഇല ഇങ്ങനെ എടുത്ത് കഴുകി വൃത്തിയാക്കിയ ഇലയാണ്. മാവ് തിരിച്ച് ഇങ്ങനെ കുറേശ്ശെ മാവേ വയ്ക്കാവുള്ളൂ. എന്നുവെച്ചാൽ ലേശം രണ്ട് സ്ഥലത്ത് വയ്ക്കാനുള്ള ഇലയെ ഇങ്ങനെ വെച്ചിട്ട്
ക്യൂടെക്സ് പിന്നെ കയ്യിലൊന്നും പറ്റാത്തോണ്ട് കുഴപ്പമില്ല കേട്ടാ. വിരളിൽ തന്നെ നിങ്ങൾ കേട്ടാ.
ഇങ്ങനെ വയ്ക്കണം.
ഓക്കെ, രണ്ട് മടക്കായിട്ട് വയ്ക്കണല്ലേ?
രണ്ട് മടക്കാറ്റ് വെച്ചിട്ട്
ആ
ഈർക്കില്ലാണ്ട് ഇങ്ങനെ കൊരുത്ത് കൊരുത്ത് വയ്ക്കും.
ആ ഇനി അങ്ങനെ ഓരോ സെക്ഷനായിട്ടല്ലേ?
ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ അത്യാവശ്യം ഇങ്ങനെ മാവ് ഉരുട്ടി ഇങ്ങനെ വച്ചിട്ട്.
ആ, മീൻ മേടിച്ചാമ്മ?
ഇങ്ങനെയൊന്നും വേണ്ട എന്ന്.
ഓക്കെ.
നമ്മളെ ഇഡ്ഡലി പാത്രം വച്ച് അതിനകത്തോട്ട് ഇത് മാല കണക്കാക്കി ഇങ്ങനെ ചുറ്റി വയ്ക്കണം. വച്ച് അടച്ചിട്ട് തീ കത്തിക്കുക.
തീ കത്തിച്ചില്ലേ അപ്പൊ? ഇതെന്തിനാണ് ഇങ്ങനെ മാവ് ഇങ്ങനെ വെച്ചത്?
അത് എന്തിനാ അവിടെ കണ്ണാണ്ടി അടച്ചു വെച്ച് ആവി ഇങ്ങനെ പോവാതിരിക്കാൻ വേണ്ടി. വെറുതെ വിസിലിളകി പോയി.
ഓക്കെ, ബിസില ബിസിൽ ബിസില ബിഗിലേ.
ആ വിസിലിളകി പോയി. അപ്പം ഞാൻ അവിടെ മാവെടുത്ത് അടച്ചു വെച്ച് തുറക്കാം.
ഓക്കെ, അങ്ങനെ ആ തുറന്നോ. അങ്ങനെ നമ്മളെ തരും. ആ ഇലയിലൊരു മണമുണ്ട് കേട്ടോ. അത് കറക്റ്റ് ആ പൊങ്കാലയ്ക്ക് കൊണ്ടുവന്ന അതേ മണം. നമുക്ക് ഇറാത്തോട്ടിരിക്കാം. കട്ടൻ ചായ, കട്ടൻ ചായ. അങ്ങനെ നമ്മളെ തിരളിയപ്പൊക്കെ സെറ്റായി. ഇനി നമുക്കിത് കഴിക്കാം. കട്ടൻ ചായയും കൂട്ടിയിട്ട് പിടി പിടിക്കാം. ചായ
മണമൊക്കെ എന്ന് വെച്ചാൽ നല്ല ഇതാണ്,
മണം മാത്രമുള്ള നോക്കട്ടെ.
മധുരമല്ലേ ഇത്? തിന്നുമ്പോൾ എന്തിനാണ് ഓർമ്മയാണ്? ആറ്റുകാൽ പൊങ്കാല ഒരു ഓർമ്മയാണ് വേണം അല്ലയോ?
കട്ടൻ ചായ വൈകുന്നേരം കുടിക്കാതിന് പകരം 4 മണിക്ക് കട്ടൻ ചായ തിരളിയപ്പം.
തണുത്ത് ഉറച്ച് നാളത്തേക്കാണ് അടിപൊളി.
ചവച്ചിറക്കിട്ട് അയ്യോ പോയി, ശാലം പോയി. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ അടുത്ത സ്പെഷ്യൽ ഡിഷല്ല സ്പെഷ്യൽ ഡിഷുമായിട്ട് കാണാം. സ്പെഷ്യൽ ഒന്നുമില്ല കേട്ടോ, ഇവിടെയൊക്കെ ഉള്ള സാധനം വെച്ച് തന്നെ ഉണ്ടാക്കണം. അപ്പോൾ ഓക്കെ ബൈ, അടുത്ത വീഡിയോ കാണാം.